അപ്പോൾ അടുത്ത റമദാൻ ഇതെവിടെ എത്തി. നമ്മൾ പ്രാർത്ഥനയ്ക്കും ആത്മീയ വിശുദ്ധിക്കൊക്കെ വേണ്ടി മാറ്റിവെക്കുന്ന ഒരു മാസമാണല്ലേ റമദാൻ. എന്നാൽ ശരിയായ രീതിയിൽ നോമ്പ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനെയും കൂടെ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടി ഇത് നമ്മളെ സഹായിക്കും. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കൊണ്ട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് ഒക്കെ തന്നെ നോമ്പ് കൊണ്ടും കിട്ടുന്നതാണ്. അത്താഴത്തിന്റെയും പിന്നെ വൈകിട്ട് മഗ്‌രിബിന് ശേഷം നോമ്പ് തുറക്കുന്നതിന്റെയും ഇടയ്ക്കുള്ള ആ ഒരു ഗ്യാപ്പ് ഒരു 12-14 മണിക്കൂറോളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ശരിയായ രീതിയിൽ നോമ്പെടുക്കുകയാണെങ്കിൽ ഇത് നമുക്കൊരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിന്റെ ഗുണം ചെയ്യും. എന്നാൽ അതേസമയം ഇപ്പൊ പ്രത്യേകിച്ച് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ, ഇപ്പൊ അസിഡിറ്റി ആവാം, പ്രമേഹ രോഗികൾ, PCOD ഉള്ളവര്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ശരിയായ രീതിയിലല്ലെങ്കിൽ അവർക്ക് ഉള്ള കണ്ടീഷൻ കൂടാനും ഇത് കാരണമാകും. അപ്പോൾ നമുക്ക് ഒരു നോമ്പ് എടുക്കുമ്പോൾ ഇൻ ജനറൽ നമ്മൾ ആരോഗ്യത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഞാൻ Dr Fathimath Suhara. ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, പ്രത്യേകിച്ച് ഈ വർഷം നോമ്പ് വരുന്നത് നല്ല ചൂടിലാണ്, കൊടും വേനലാണ്, നല്ല ചൂടാണ്. ശരീരത്തിൽ നിന്ന് ജലാംശം നഷ്ടപ്പെട്ട് നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ജലാംശം ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്താനായിട്ട് നോമ്പ് തുറന്നത് മുതൽ അത്താഴം വരെയുള്ള ആ ഒരു ഗ്യാപ്പിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു രണ്ടര മുതൽ 3 ലിറ്ററോളം അല്ലെങ്കിൽ ഒരു 8 ഗ്ലാസോളം വെള്ളം കുടിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അത് ഒറ്റയടിക്ക് നോമ്പ് തുറക്കുമ്പോൾ ഒരു 4-5 ഗ്ലാസ് കുടിക്കുക, അല്ലെങ്കിൽ അത്താഴ സമയത്ത് എണീക്കുമ്പോൾ ഒരു 4-5 ഗ്ലാസ് കുടിക്കുക, അങ്ങനെയല്ല, ഒരു ഗ്യാപ്പ് എടുത്തോണ്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് ഓരോ 1 അവർ അല്ലെങ്കിൽ 2 അവർ ഗ്യാപ്പിലും അങ്ങനെ പതുക്കെ പതുക്കെ കുടിച്ചു പോവുക. അതുപോലെ തന്നെ കൂടുതൽ വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ കഴിക്കുക. അപ്പം തണ്ണിമത്തൻ, കുക്കുംബർ, അങ്ങനെ കൂടുതൽ വാട്ടർ കണ്ടന്റ് ഉള്ള പഴങ്ങൾ, ഫ്രൂട്ട്സ് നിങ്ങളുടെ ഇഫ്താറിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പുലർച്ചക്ക് എണീക്കാനുള്ള മടിയൊക്കെ കാരണം അത്താഴം സ്കിപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ രാത്രി കുറച്ച് ലേറ്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് കുറച്ചധികം ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് കിടക്കാം, അങ്ങനെ ബാലൻസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാസ്റ്റിങ് ഇപ്പം രാത്രി കിടക്കുന്ന മുതൽ ഈവനിങ് നിങ്ങൾ എപ്പോഴാണോ നോമ്പ് തുറക്കുന്നത് അതുവരെ അത്രയും നീണ്ടു പോവാണ്. ഇത് നിങ്ങൾക്ക് അസിഡിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടാൻ കാരണമാകും. അതുപോലെ ശരീരത്തിലെ ഷുഗർ കണ്ടന്റ് വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈപ്പോഗ്ലൈസീമിയ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അത്താഴം സ്കിപ്പ് ചെയ്യരുത്. അതേപോലെ ഇമ്പോർട്ടന്റ് ആണ് അത്താഴത്തിന് എന്ത് കഴിക്കണം എന്നുള്ളത്. അപ്പൊ നമുക്ക് ത്രൂ ഔട്ട് the day നമ്മൾ നോമ്പെടുക്കുമ്പോൾ ഭക്ഷണമോ വെള്ളമോ ഒന്നും നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നില്ല. അപ്പം നമുക്ക് ആ ഒരു ദിവസം പകല് മുഴുവനും ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എനർജി കിട്ടേണ്ടത് ഈ അത്താഴത്തിൽ നിന്നായിരിക്കണം. അതുകൊണ്ട് തന്നെ അത്താഴത്തിൽ കൂടുതൽ പ്രോട്ടീൻസും നാരുകളും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ഇത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എനർജി തരാനും അതേപോലെ ബ്ലഡ് ഷുഗറിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഭക്ഷണം സെലക്ട് ചെയ്യുന്ന സമയത്ത് ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ള ഫുഡുകൾ സെലക്ട് ചെയ്യുക. ഇതും ഈ പറഞ്ഞ പോലെ ഷുഗർ സ്പൈക്സിനൊക്കെ പ്രതിരോധിക്കാനും സഹായിക്കും. അത്താഴത്തിന് വൈറ്റ് റൈസ് തന്നെ കഴിക്കണമെന്നില്ല, അതിന് പകരം നിങ്ങൾക്ക് ബ്രൗൺ റൈസ് കഴിക്കാം. പിന്നെ അതിന്റെ കൂടെ നന്നായിട്ട് പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള സാലഡുകൾ കഴിക്കാം. ഓട്സ്, റാഗി കൊണ്ട് ദോശയാക്കിയിട്ടോ അല്ലെങ്കിൽ റാഗി പായസം പോലെയോ അങ്ങനെയൊക്കെ വെച്ച് കഴിക്കാവുന്നതാണ്. അവില് കഴിക്കാം. അതല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയതോ ഒരു പിടിയോളം dry fruits, dates, nuts, seeds ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചാലും മതി. നമ്മളെപ്പോഴും ഒരു പ്ലേറ്റ് ഫുള്ളായിട്ട് ഭക്ഷണം കഴിക്കണം എന്ന് നിർബന്ധമില്ല. ഈ ആവശ്യമുള്ള പ്രോട്ടീനും ഫൈബറും കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ ചോറും തന്നെ കഴിക്കുന്നതിന് പകരം ഈ കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് ഒക്കെ അത്താഴത്തിന്റെ കൂടെ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇനി ഇഫ്താറിന്റെ സമയത്ത് ഫുഡ് നോക്കുകയാണെങ്കിൽ നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെയാണ് ഇഫ്താറിന്റെ സമയത്താണെങ്കിലും കഴിക്കേണ്ടത്. ഇപ്പൊ നോമ്പാണെന്ന് വെച്ചിട്ട് ഇപ്പം ഡയറ്റ്, ഒരു സ്ട്രിക്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിന് ഒരു എക്സ്ക്യൂസ് നോമ്പ് കാലത്ത് നമ്മൾ കൊടുക്കേണ്ടതില്ല. നല്ല ഫുഡ് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അരക്കേന്നും വെള്ളത്തിൽ നിന്നും തന്നെ തുടങ്ങാം. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സ് ജ്യൂസാക്കി കഴിക്കുന്നതിന് പകരം അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ കഴിക്കുമ്പോഴാണ് അതിലടങ്ങിയിട്ടുള്ള നാരുകളൊക്കെ നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അപ്പം മലബന്ധം കുറയ്ക്കാനും ഷുഗർ സ്പൈക്സ് ഒഴിവാക്കാനൊക്കെ സഹായിക്കും. ജ്യൂസ് ആക്കുന്ന സമയത്ത് നാരുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുപോലെ ജ്യൂസിൽ കൂടുതൽ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഹെൽത്തി അല്ല. പൊതുവെ നോമ്പിന് കാണുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ ഒരു ളുഹറിന് ശേഷം അല്ല അസറിന് ശേഷം നേരെ കിച്ചണിലേക്ക് ഒരു ഓട്ടമായിരിക്കും. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള തിരക്കിലായിരിക്കും. വറുത്തതും പൊരിച്ചതും എണ്ണയുള്ളതും ഇങ്ങനത്തെ ഐറ്റംസ്, അല്ലെങ്കിൽ ഒരുപാട് പഞ്ചസാര ഇട്ടിട്ടുണ്ടാക്കുന്ന സ്നാക്സ്, ഇങ്ങനെയുള്ള പൊരിച്ചതും ഓയിൽ അടങ്ങിയിട്ടുള്ളതും പഞ്ചസാര കൂടുതൽ അടങ്ങിയിട്ടുള്ളതും അതുപോലെ ഉപ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോമ്പ് തുറക്കുമ്പോൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അല്ലെങ്കിൽ കഴിക്കുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം കഴിക്കുക. ഇപ്പൊ നിങ്ങൾ കൂടുതൽ ചായ, കാപ്പി അങ്ങനെയുള്ള സാധനങ്ങൾ ആ സമയത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ ബോഡിയിലെ സെൽസിൽ നിന്ന് ജലാംശം നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകും. അപ്പം നിങ്ങൾക്ക് ദാഹം കൂടും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കൂടുതലായിട്ട് പഞ്ചസാരയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വെയിറ്റ് കൂടാൻ കാരണമാകും, ജലാംശം നഷ്ടപ്പെടാൻ കാരണമാകും. പഞ്ചസാര ബോഡിയിലേക്ക് കൂടുതലായിട്ട് എത്തുന്ന സമയത്ത് പിന്നീട് നിങ്ങൾക്ക് കൂടുതൽ ഫുഡ് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. ഇങ്ങനെ ഓവർ ഈറ്റിംഗ് വരുമ്പോഴും അതും വെയിറ്റ് കൂടാൻ കാരണമാകും. അപ്പൊ മാക്സിമം പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ് നോമ്പ് കഴിയുമ്പോഴേക്ക് ഇപ്പൊ ഫാറ്റി ലിവർ ഉള്ള ആൾക്കാരിലും PCOD ഉള്ള ആൾക്കാരിലൊക്കെ അത് കൂടുന്നതായിട്ട് കാണുന്നത്. പിന്നെ നോമ്പ് തുറന്നാൽ ഒരുപാട് ഭക്ഷണം അറ്റ് എ ടൈം ഇരുന്ന ഇരിപ്പിൽ കുറെ ഭക്ഷണം കഴിക്കുന്നതിന് പകരം തവണകളായിട്ട് ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് കഴിക്കാം. അപ്പൊ നോമ്പ് തുറക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ കാരക്ക, വെള്ളം, ഫ്രൂട്ട്സ് അതൊക്കെ കഴിക്കാം. പിന്നെ നിങ്ങളൊരു മഗ്‌രിബൊക്കെ നിസ്കരിച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മെയിൻ ആയിട്ടുള്ള മീല്, ഇപ്പം പത്തിരി ആണെങ്കിൽ അത്, ഇനി ചോറാണെങ്കിൽ അത്, മെയിൻ മീല് ബാലൻസ് ആക്കി തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ളതും നാരുകൾ അടങ്ങിയിട്ടുള്ളതും കൂടുതൽ പച്ചക്കറികൾ, ഹോൾ ഗ്രെയിൻസ് അതൊക്കെ ഇൻക്ലൂഡഡ് ആണ് എന്ന് ഉറപ്പ് വരുത്താം. അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അസിഡിറ്റി ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അപ്പൊ തന്നെ നാരങ്ങ വെള്ളം, ഓറഞ്ച്, മുസമ്പി അങ്ങനത്തെ അസിഡിറ്റി കൂട്ടുന്ന കാര്യങ്ങൾ, അതുപോലെ ചായ, കാപ്പി ഇങ്ങനെയുള്ളത് കഴിക്കുന്നത് ഒഴിവാക്കുക. ഈ ഭക്ഷണം പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഉറക്കം അല്ലെ? അപ്പം നോമ്പിന് പൊതുവെ തറാവി കഴിഞ്ഞ് ലേറ്റ് ആയിട്ടായിരിക്കും കിടക്കുക. പിന്നെ അതുപോലെ അത്താഴത്തിന് നേരത്തെ എണീക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും ഒന്ന് മാക്സിമം പറ്റുന്നത്ര നേരത്തെ തന്നെ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഓവറായിട്ട് ഉറങ്ങുന്നത് ഒഴിവാക്കുക എന്നുള്ളത്. പലരും അപ്പം അത്താഴം കഴിഞ്ഞ് സുബഹി നിസ്കരിച്ച് കിടന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉച്ചവരെയൊക്കെ ഉറങ്ങുന്നവരുണ്ടാവും. ഈ ഓവറായിട്ടുള്ള ഉറക്കം ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ ബോഡീന്റെ ഫുൾ മെറ്റബോളിസത്തിനെയും ദഹനത്തിനെയും ഒക്കെ ബാധിക്കുന്നതാണ്. രാവിലെ കൂടുതൽ ലേറ്റ് ആയിട്ട് എണീക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ പകൽ സമയം കൂടുതൽ ഉറങ്ങുന്നതും ഒഴിവാക്കുക. അപ്പൊ ഇതൊക്കെയാണ് ജനറൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ ഈ റമദാൻ ഹെൽത്തി ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവാ. എല്ലാവർക്കും റമദാൻ ആശംസകൾ.